Hi, welcome back to my channel. അപ്പോൾ ഇനി നമുക്ക് ഏത്തപ്പഴം വെച്ചിട്ടൊരു പുളിശ്ശേരിയുടെ റെസിപ്പി നോക്കാം. ഈ ഒരു റെസിപ്പി തന്നെ നിങ്ങൾക്ക് പൈനാപ്പിൾ വെച്ചിട്ടും മാങ്ങ വെച്ചിട്ടും എല്ലാം ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഒരു പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത ഒരു ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരപ്പ് വേണം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കൊരു പാന് സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടി, പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ അതാ പഴം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞ് പോകണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കാരണം നമ്മൾ അത്യാവശ്യം പഴുത്ത പഴം നോക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വെള്ളം ഒന്ന് ചെറുതാക്കി വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ ഈ ഒരു പാകത്തിലാവുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, ജീരകവും തേങ്ങയും കൂടി അരച്ച് വെച്ചിട്ടുള്ളത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ കൂട്ടിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പ് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തുറന്ന് വെച്ച് തന്നെ ഇളക്കിയാൽ മതി. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് തിളച്ച് വരുമ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല കട്ട തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള തൈര് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയൊരു പുളിയുള്ള തൈരാണ് എപ്പോഴും നല്ലത്. തൈര് ആഡ് ചെയ്യുമ്പോൾ ഒട്ടും കട്ടയില്ലാതെ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ആ തൈരിൻ്റെ പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുക. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ തിളക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വറവിടാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ കടുകും ഒരു നുള്ളു ഉലുവയും കൂടിയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി ആഡ് ചെയ്യുക. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കത് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂട്ടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. മധുരവും പുളിയും എരിവും എല്ലാം കൂടിയായിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.